ഇതിഹാസ കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആംഗികം, ആഹര്യം, വാച്യം എന്നീ അഭിനയ സങ്കേതങ്ങൾ വളരെ വ്യക്തമായി നിശ്ചയമുള്ള ഒരു അഭിനേതാവിന് മാത്രമേ അത് സാധ്യമാകൂ. അത് അനുഗ്രഹീത നടൻ mammoottyക്കുണ്ട്. ഘനഗംഭീരമായ ശബ്ദം, ആകാര സൗഷ്ഠവം, വ്യക്തമായ വ്യാകരണത്തെക്കുറിച്ചുള്ള, ഭാഷയുടെ വ്യാകരണത്തെക്കുറിച്ചുള്ള വ്യക്തമായ ബോധം, ശുദ്ധി, ശബ്ദത്തിലെ ആരോഹണ അവരോഹണ ക്രമീകരണങ്ങളിലൂടെ ഒരു മാസ്മര പ്രപഞ്ചം സൃഷ്ടിക്കുവാൻ കഴിവുള്ള ശബ്ദത്തിന്റെ ഉടമസ്ഥൻ. അതിലുപരി വീര്യം, രൗദ്രം എന്നീ രസങ്ങളെ വളരെ വ്യക്തമായി ആ കഥാപാത്രത്തിലൂടെ പ്രതിഫലിപ്പിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഇതിഹാസ കഥാപാത്രങ്ങളെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ സാധിക്കൂ. ആ രീതിയിൽ വെച്ച് നോക്കുമ്പോൾ മലയാള ശ്രീ mammootty അല്ലാതെ മറ്റൊരു വ്യക്തിയില്ല.